നമസ്കാരം. നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ പേയിൽ രണ്ട് ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റേ അക്കൗണ്ടിലേക്ക് എങ്ങനെ ഗൂഗിൾ പേ വഴി തന്നെ പൈസ അയക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമ്മളതിന് സെൽഫ് ട്രാൻസ്ഫർ എന്നാണ് പറയുന്നത്. ഗൂഗിൾ പേയിൽ അതിനൊരു ഓപ്ഷനുണ്ട്, വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. കുറേ പേരെന്റെ അടുക്ക് ചോദിച്ചത് എങ്ങനെ ചെയ്യുമെന്ന്, അപ്പോൾ അതുകൊണ്ടൊരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, എങ്ങനെ സെൽഫ് ട്രാൻസ്ഫർ ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കാം.
അതിനായിട്ട് നമ്മുടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും മുകളിൽ സെർച്ച് ബാർ കാണാം. അവിടെ സെൽഫ് എന്ന് സെർച്ച് ചെയ്യുക. സെൽഫ്. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ താഴെയായിട്ട് സെൽഫ് ട്രാൻസ്ഫർ എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം ഞാൻ നേരത്തെ കുറേ തവണ ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് എനിക്കിങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്കിങ്ങനെ ആയിരിക്കത്തില്ല കാണിക്കുന്നത്. അതിൽ താഴെ കാണുന്ന സെൽഫ് ട്രാൻസ്ഫർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് അക്കൗണ്ടിൽ നിന്ന് എങ്ങോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ മുകളിലൊരു അക്കൗണ്ട് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എങ്ങോട്ടാണ് സെലക്ട് പോകേണ്ടതെന്നുള്ളത് ആണ് താഴെ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഏത് അക്കൗണ്ടിലേക്കാണ് പോകേണ്ടതെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുക. എമൗണ്ട് എത്രയാണെന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ഗൂഗിൾ പേയുടെ പിന്നടിച്ചിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഡൺ ആകുന്നതാണ്. അപ്പോൾ ഞാൻ എണ്ണൂറ് രൂപ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അതിനുശേഷം പിന്ന് എന്റർ ചെയ്യണം. പിൻ എന്റർ ചെയ്തിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഫണ്ട് ഈസി ആയിട്ട് ട്രാൻസ്ഫർ ആവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.